നമസ്കാരം. സി പി എമ്മിന്റെ ഇപ്പോഴത്തെയും എപ്പോഴത്തെയും ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ ആരാണെന്ന് ചോദിച്ചാൽ vs achuthanandan എന്നു തന്നെയായിരിക്കും മറുപടി. ഇത്തവണ പ്രചാരണ രംഗത്തുണ്ടാകില്ല എന്ന എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് വി എസ് ഈ തൊണ്ണൂറ്റിയഞ്ചാമത്തെ വയസ്സിലും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തുമ്പോൾ കാർമേഘം ഒഴിയുന്നത് cpm നേതാക്കളുടെ മനസ്സിൽ നിന്നുമാണ്. മുഖ്യമന്ത്രിയാകാൻ തടസ്സം നിന്ന പ്രായാധിക്യം പൊരിവെയിലത്ത് വോട്ടുപിടുത്തത്തിന് സഖാവിനെ ഇറക്കാൻ പാർട്ടിക്ക് പ്രശ്നമാകുന്നില്ല. പോസ്റ്ററുകളിലും വി എസിന്റെ പടം വെക്കാൻ തന്നെയാണ് എല്ലാ സ്ഥാനാർത്ഥികൾക്കും താൽപര്യം. ആലപ്പുഴയിലെ ഇടതു സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ പ്രചാരണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ടായിരുന്നു വി എസിന്റെ പ്രചാരണ തുടക്കം. ജനത്തെ കണ്ടതോടെ ആവേശം കയറിയ വി എസ് കോൺഗ്രസിനെയും ബി ജെ പിയെയും തന്റെ സ്വസിദ്ധമായ ശൈലിയിൽ നിശിതമായി വിമർശിക്കുകയും ചെയ്തു. വലിയ ആരവങ്ങളോടെയാണ് പുന്നപ്ര വയലാർ സമരനായകനെ ജനം സ്വീകരിച്ചത്. ഇനിയുള്ള ദിവസങ്ങളിൽ നിരവധി പൊതുയോഗങ്ങളിൽ വി എസ് പങ്കെടുക്കുമെന്ന് cpm നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. പ്രചാരണത്തിന് വി എസ് എത്തുമോ എന്ന ആശങ്ക സി പി എമ്മിനുണ്ടായിരുന്നു. എന്നാൽ പാർട്ടിക്കൊപ്പം നിൽക്കാൻ മുതിർന്ന നേതാവ് തീരുമാനിക്കുകയായിരുന്നു. പിണറായി സർക്കാർ പല ഘട്ടത്തിലും വി എസിനെ വേദനിപ്പിച്ചിരുന്നു. എന്നിട്ടും ആപത്തുണ്ടാകാതിരിക്കാൻ വോട്ടുപിടുത്തത്തിന് ഇറങ്ങുകയാണ് വി എസ്. നിലവിൽ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായ വി എസ് ഇപ്പോൾ cpm പരിപാടികളിൽ അധികം പങ്കെടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ അദ്ദേഹം പ്രായാധിക്യം പറഞ്ഞ് ഇലക്ഷൻ പ്രചാരണ രംഗത്തു നിന്നും മാറി നിൽക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ജന്മനാടായ ആലപ്പുഴയിൽ നിന്നുമാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള പ്രചാരണത്തിന് ഇന്നലെ വി എസ് തുടക്കം കുറിച്ചത്. വലിയ ജനപ്രാതിനിധ്യമാണ് ഉണ്ടായത്. കണ്ണൂരിലും വി എസ് തന്നെയാകും താരം. ഇതോടെ V S L V launch ചെയ്തുവെന്ന് കളിയാക്കൽ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ എത്തുകയാണ്. ആലപ്പുഴയിൽ ബി ജെ പിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ രൂക്ഷ വിമർശനം നടത്തിയാണ് വി എസ് കത്തിക്കയറിയത്. രാജ്യം അതീവ ഗുരുതര സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത് എന്നും നരേന്ദ്രമോദിക്കു കീഴിൽ സാമ്പത്തിക രംഗം താറുമാറായെന്നും വി എസ് പറഞ്ഞു. അതിർത്തിയിൽ പട്ടാളക്കാർ സുരക്ഷിതരല്ലാതായി. രാജ്യത്തെ സുരക്ഷാ സംവിധാനങ്ങൾ ശിഥിലമായി. വൻകിട കുത്തക മുതലാളിമാർക്ക് രാജ്യത്തെ തീരെഴുതി നൽകിയ മോദി കമ്മീഷൻ ഏജന്റായി മാറിയെന്നും വി എസ് വിമർശിച്ചു. തീവ്ര ഹിന്ദുത്വവാദികളുടെ കളിപ്പാവയായ നരേന്ദ്രമോദി ഹിന്ദുരാഷ്ട്രം സൃഷ്ടിച്ച രാജ്യത്ത് മതത്തിന്റെ പേരിൽ കലാപത്തിനാണ് ശ്രമിക്കുന്നത് എന്നും രാജ്യത്തെ കട്ടുമുടിക്കുന്നവർക്കെതിരെ രംഗത്തിറങ്ങണമെന്നും അദ്ദേഹം സ്വതസിദ്ധമായ ശൈലിയിൽ ആഹ്വാനം ചെയ്തപ്പോൾ പ്രവർത്തകർ ആവേശത്തോടെ ആരവം മുഴക്കി. ബാലകൃഷ്ണപിള്ളയെ അടക്കം എൽ ഡി എഫിലെടുത്തതിന് കടുത്ത അതൃപ്തിയുള്ള വി എസ് കഴിഞ്ഞ കുറച്ചുനാളായി പാർട്ടി വേദിയിൽ സജീവമല്ല. പക്ഷേ നിരന്തരമായി പാർട്ടി ഔദ്യോഗിക നേതൃത്വത്തെ വെട്ടിലാക്കുന്ന സമീപനവും അടുത്ത കാലത്തായി അദ്ദേഹം എടുക്കാറില്ല. എന്നാലും ആലപ്പാട് സമരമടക്കമുള്ള വിഷയങ്ങളിൽ സർക്കാരിന്റെ പൊതു നിലപാടിൽ നിന്നും ഭിന്നമായി തന്റെ അഭിപ്രായം വെട്ടിത്തുറന്നു പറയാനും അദ്ദേഹം മടിച്ചില്ല. cpm ഔദ്യോഗിക നേതൃത്വത്തിന് ഇപ്പോഴും വി എസിനോട് വലിയ താല്പര്യമൊന്നുമില്ലെങ്കിലും ഒരു ക്രൗഡ് പുള്ളർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കഴിവ് പ്രയോജനപ്പെടുത്തണം എന്ന് തന്നെയാണ് അവർ കരുതുന്നത്. ഇത്തവണത്തെ പ്രചാരണ പരിപാടികളിൽ ആരോഗ്യം അനുവദിക്കുന്ന വിധത്തിൽ സജീവമാകണമെന്ന് പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും വടകരയിലെ സ്ഥാനാർത്ഥിയും മുതിർന്ന നേതാവുമായ പി ജയരാജനും നേരിട്ട് അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് വി എസ് പ്രചാരണ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. മലബാറിലെ അടക്കമുള്ള പ്രധാന കേന്ദ്രങ്ങളിൽ വി എസിനെ പങ്കെടുപ്പിക്കാനാണ് ഇപ്പോൾ പാർട്ടി ആലോചിക്കുന്നത്. ഐസ്ക്രീം പാർലർ കേസിൽ ഉൾപ്പെടെ വി എസിന്റെ പോരാട്ടങ്ങളെ പിണറായി സർക്കാർ തള്ളിപ്പറഞ്ഞിരുന്നു. ഐസ്ക്രീം പാർലർ കേസിൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ തെളിവില്ലെന്നും പിണറായി സർക്കാർ വിശദീകരിച്ചിരുന്നു. ഇതെല്ലാം വി എസിനെ തള്ളിപ്പറയുന്നതിന് തുല്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പിണറായിക്ക് പേരുണ്ടാക്കാൻ വി എസ് എത്തില്ലെന്ന വിലയിരുത്തലും ഉണ്ടായിരുന്നു. ഇതും സഖാവ് ഇപ്പോൾ പൊളിച്ചിരിക്കുകയാണ്. വടകരയിൽ ടി പി ചന്ദ്രശേഖരന്റെ വിധവ കെ കെ രമ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഇവിടെയും രമയ്ക്കെതിരെ cpm സ്ഥാനാർത്ഥിയായ പി ജയരാജനു വേണ്ടി വോട്ട് പിടിക്കാൻ വി എസ് എത്തും എന്നു തന്നെയാണ് അണികൾ പറയുന്നത്.